പറയേണ്ടത് എൻ്റെ കുടുംബത്തോടാണ്. സെമിനാരി പഠനകാലത്ത് ഓരോ തവണയും വീട്ടിൽ നിന്ന് മടങ്ങുമ്പോൾ മുറ്റത്ത് നിൽക്കുന്ന മമ്മിയെ തിരിഞ്ഞു നോക്കാൻ പേടിയാണ്. കാരണം മമ്മിയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ടാവും. ആ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിയാൽ ഞാനും കരഞ്ഞു പോകും. അതുകൊണ്ട് ഒരിക്കലും നോക്കാറില്ല. ആ പേടി ഇന്നും ഉണ്ടെങ്കിലും പ്രിയപ്പെട്ട പപ്പ, മമ്മി, നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഒരായിരം ഒരായിരം നന്ദി. സെമിനാരിയിൽ ചേരുന്നതിൻ്റെ തലേദിവസം രാത്രി കഞ്ഞി വിളമ്പി തരുന്നതിനിടെ പൊട്ടിക്കരഞ്ഞുപോയ മമ്മിയെ ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്. എന്തിനാ കരയുന്നേ ചോദിച്ചപ്പോൾ പറഞ്ഞത് സന്തോഷം കൊണ്ടാണെന്നാണ്. ഒത്തിരി വൈകിയുണ്ടായി മകൻ തങ്ങളുടെ വയസ്സുകാലത്ത് കൂടെ ഉണ്ടാവണമെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ചിരിക്കണം. എങ്കിലും ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി സ്വന്തം സ്വപ്നങ്ങൾ മാറ്റിവെച്ച് ചങ്കു പറിച്ചു കൊടുക്കുന്ന വേദനയോട് കൂടിയാണെങ്കിലും എന്നെ ദൈവത്തിന് സമർപ്പിച്ച പ്രിയപ്പെട്ട പപ്പയും മമ്മി, നിങ്ങളെ ഞാൻ ഒരിക്കലും നിരാശരാക്കില്ല എന്നുറപ്പ് മാത്രം നൽകുന്നു. പപ്പ എനിക്കെന്നും ശക്തമായ ഒരു കോട്ടയായിരുന്നു. ഏതൊരാവശ്യത്തിലും ഒരു കുഞ്ഞിനെ പോലെ ഞാൻ ഇന്നും സഹായത്തിന് ഓടിയെത്തുന്നത് എൻ്റെ പപ്പയുടെ അടുത്തേക്കാണ്. മമ്മി എനിക്ക് ചുറ്റുമെന്നും പ്രാർത്ഥനയുടെ കോട്ടകൾ തീർത്തിരുന്നു. ഈയിടെയായിട്ട് മമ്മിയെ കാണുന്നവരൊക്കെ പറയാറുണ്ട് വല്ലാതെ ക്ഷീണിച്ചു പോയെന്ന്. അതെനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു നോമ്പ് നോറ്റൊക്കെ ക്ഷീണിച്ചതാണ്. തങ്ങൾ കടന്നു വന്ന കനൽ വഴികളിലൂടെ ഒന്നും നടക്കാൻ തങ്ങളുടെ മക്കൾക്കൊരിക്കലും ഇടവരരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്ത, യാതൊരു ബുദ്ധിമുട്ടും അറിയിക്കാതെ എന്നെയും എൻ്റെ സഹോദരങ്ങളെയും വളർത്തിയ പ്രിയപ്പെട്ട പപ്പേ, മമ്മി, ഒരായിരം നന്ദി. ജീവിത മൂല്യങ്ങളുടെയും വിശ്വാസത്തിൻ്റെയും ദൈവാശ്രയത്തിൻ്റെയും ഒക്കെ ആദ്യ പാഠങ്ങൾ ഞാൻ പഠിച്ചത് നിങ്ങളിൽ നിന്നാണ്. നിങ്ങൾ എനിക്ക് നൽകിയതിന് ഒരിക്കലും ഒരിക്കലും ഒന്നും പകരം തന്നാലാകില്ല. പക്ഷേ ഞാൻ ഒരു ഉറപ്പ് മാത്രം നൽകുന്നു, എൻ്റെ അവസാനത്തെ ബലിയോളം എല്ലാ കുർബാനകളിലും ഇനി നിങ്ങളുണ്ടാകും. ഇനി നന്ദി പറയേണ്ടത് എൻ്റെ ചേട്ടനും ചേച്ചിയോടുമാണ്. നിങ്ങളുടെ അനിയനായി ജനിക്കാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യമാണ്. നിങ്ങളുടെ സ്നേഹം നേരിട്ട് അനുഭവിക്കാൻ നേരിട്ട് അനുഭവിക്കാൻ എനിക്ക് അധികം സമയം കിട്ടിയിട്ടില്ല. കാരണം ഞാൻ യു പി സ്കൂളിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവരവരുടെ ഹയർ സ്റ്റഡീസിന് പോയി കഴിഞ്ഞിരുന്നു. വിരലിലെണ്ണാവുന്നത്ര ദിവസങ്ങൾ മാത്രമേ നമ്മൾ ഒരുമിച്ച് ഓരോ വർഷവും വീട്ടിൽ ചിലവഴിക്കാറുള്ളൂ. എങ്കിലും ആ ദിവസങ്ങളാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ദിവസങ്ങളും ഓർമ്മകളും. നമ്മൾ ഒരുമിച്ചുള്ള ഒരു വീഡിയോ കോൾ പോലും എനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്.
നിങ്ങളെപ്പോലെ ഞാൻ ആരെയും എൻ്റെ ജീവിതത്തിൽ മിസ് ചെയ്തിട്ടില്ല. ഒരരിയൻ എന്നതിനപ്പുറം ഒരു മകനായി തന്നെയാണ് നിങ്ങൾ എന്നെ കണ്ടതും സ്നേഹിച്ചതും. എൻ്റെ ജീവിതത്തിലെ രണ്ട് സ്ട്രോങ് പില്ലേഴ്സായി നിങ്ങൾക്ക് എൻ്റെ വാക്കുകളിൽ ഒതുങ്ങാത്ത നന്ദി അറിയിക്കട്ടെ.